കൂട്ടുകാരെ, അതേ നാടൻ വരാൽ മുളകിട്ട് കാണിച്ചു തരട്ടെ. നല്ല ഉഗ്രനൊരു കറിയാട്ടോ. ഇതിൽ നമ്മൾ തക്കാളി ഒന്നും ചേർക്കണില്ല കേട്ടോ. തക്കാളി ചേർത്താൽ മീൻകറി പെട്ടെന്ന് വളിക്കും, ലൈഫ് പെട്ടെന്ന് കുറയും. അപ്പോൾ ഒരു 2-3 ദിവസം വെച്ച് കൂട്ടാൻ പറ്റും. നല്ല ഉപ്പും പുളിയൊക്കെ പിടിച്ചിട്ട് നല്ല അടിപൊളി നല്ല ഒരു കിണ്ണം കാച്ചിയ കറി തന്നെ കാണിച്ചു തരാം കേട്ടോ. വാ കൂട്ടുകാരെ, നല്ലൊരു നാടൻ വരാലാട്ടോ. അപ്പോൾ വീട്ടിൽ സർജറി കഴിഞ്ഞ് കിടക്കുന്ന ഒരാളുണ്ട് കേട്ടോ, അമ്മയാണേ. അപ്പം അമ്മച്ചിക്ക് കൊടുക്കാൻ വേണ്ടി മുറിവൊക്കെ ഒന്ന് പെട്ടെന്ന് ഉണങ്ങാൻ വേണ്ടി ചാച്ചൻ നല്ല നാടൻ വരാൽ മേടിച്ചിട്ടുണ്ട്. ഒന്ന് മുളകിട്ട് കറി വെക്കാൻ പറഞ്ഞ്. അപ്പോൾ അത് ചെയ്യുക കേട്ടോ. അപ്പം അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് കരുതി. വരാൽ അത്ര ഇങ്ങനെ ക്ലീനായിട്ടില്ല, നല്ലൊരു പെർഫെക്റ്റ് ആയിട്ടില്ല. അപ്പം അതിൻ്റെ ഒരു പേരിൽ കല്ലുപ്പും കുടംപുളിയൊക്കെ ഇട്ടിട്ട് ഇതുപോലെ തെള്ളി തെള്ളി ഒരു 3-4-5 പ്രാവശ്യം നന്നായിട്ട് കഴുകണം കേട്ടോ. അല്ലെങ്കിൽ ചേറ് ചൊവയുണ്ടാവും. ഇതുപോലെ ഒരു കഷ്ണം പുളിയും കല്ലുപ്പൂടെ ഇട്ട് കൊടുത്താൽ നല്ല വൃത്തിയായിട്ട് ക്ലീനായി കിട്ടും കേട്ടോ. അതിനുശേഷം പിന്നെ കഴുകരുത്, വെള്ളം ഒഴിച്ച് അവിടെ വെക്കുക. ഒരു 10-15 ചുവന്നുള്ളി ചതച്ചത്, കറിവേപ്പില, ഒരു കഷ്ണം ഇഞ്ചി ജൂലിയൻ ചെയ്തത്, ഒരു കുടം വെളുത്തുള്ളി ചെറുതായിട്ട് അല്ലി നീളത്തിൽ കീറിയത്, പിന്നെ നമ്മുടെ കറിവേപ്പില. തക്കാളി ചേർക്കുന്നില്ല കേട്ടോ. തക്കാളി ചേർത്ത് കഴിഞ്ഞാൽ മീൻകറി ലൈഫ് കിട്ടിയാല ഒരു 3-4 ദിവസം അവിടെ ഇരുന്നോളും, നല്ല വറ്റി ഉപ്പും പുളിയൊക്കെ പിടിച്ച്. അപ്പം നമ്മൾ കുടംപുളി എന്തോരാണ് ചേർക്കണേ അത് ഈ മീനിൻ്റെ വെള്ളത്തിലേക്ക് അങ്ങ് ഇട്ടങ്ങ് വെച്ചേക്കണം. ഇനി നമ്മൾ കുടംപുളി ചേർക്കുകയില്ല കേട്ടോ. സ്റ്റൗ കത്തിച്ചു, ചട്ടി വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, കടുക് ഇട്ട് കൊടുത്തു. പൊട്ടി വന്ന മുറയ്ക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. ഞാൻ പച്ചമുളക് ചേർക്കുന്നില്ല കേട്ടോ. നമ്മുടെ മുളക് പൊടിക്ക് അത്യാവശ്യം നല്ല എരിവ് കേട്ടോ. അതുകൊണ്ട് പച്ചമുളക് ചേർത്തിട്ടില്ല. പച്ചമുളക് ചേർക്കുന്നവർക്ക് ചേർക്കാം കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്. ഇവരൊക്കെ മൂത്ത് കഴിയുമ്പോൾ മാത്രമേ ഇപ്പോൾ ഇട്ട് കൊടുത്ത ഉലുവ കണ്ടോ ഇട്ട് കൊടുക്കാവുള്ളൂ. കാരണം ഉലുവ ഇവരുടെയൊക്കെ കൂടെ കിടന്ന് ചെറിയ തീയിൽ മൂക്കണം, എന്നാലേ ആ ഫ്ലേവർ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഞാൻ കാണിച്ചു തരാവേ. അതിനുശേഷം ചുവന്നുള്ളി ചതച്ച് ചേർത്ത് ഒരു ലൈറ്റായിട്ട് ബ്രൗണായി വരട്ടെ കേട്ടോ. കൂടുതലങ്ങ് ബ്രൗണൊന്നും ആവണ്ട. ഈ ഒരു സമയത്ത് കണ്ടോ നമ്മൾ ഉലുവായി കിടക്കണല്ലോ, ചുമന്ന് തന്നെ കിടക്കണം കണ്ടോ. കടുകിൻ്റെ കൂട്ടിയിട്ട് കൊടുത്താൽ ഇതൊക്കെ കറുത്ത കളറായിരുന്നതിന് കുരുമുളകിൻ്റെ കളറായി പോകും. അപ്പം ഇവരെയൊക്കെ കൂടെ കിടന്ന് ചെറിയ തീ മൂക്കണം. ആ ഒരു സമയത്ത് നമ്മൾ ആ തവി ഒന്ന് സ്മെല്ല് ചെയ്ത് നോക്കി അറിയാം ഉലുവയുടെ ഫ്ലേവർ. കല്ലുപ്പിട്ട് കൊടുത്തു. കാശ്മീരി മുളകാണ് കളറിന് വേണ്ടിയിട്ട്. ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2 സ്പൂൺ അളവിൽ എരിവുള്ള മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, ഇത്രയും മതി. ഇവർ ചെറിയ തീയിൽ, തീ കുറച്ച് വേണം, തീ കൂടുതലാണെങ്കിൽ ഭംഗിപ്പോകും കേട്ടോ. ചെറിയ തീയിൽ പൊടിയായിട്ട് തന്നെ നല്ല വറുത്തെടുക്കണം ചട്ടിക്കകത്തിട്ട്. എണ്ണയിൽ കിടന്ന് കുഴഞ്ഞു പോകരുത്. എണ്ണ കൂടുതലാണെങ്കിൽ എണ്ണ കോരി മാറ്റിയിട്ട് വേണം ഇതുപോലെ പൗഡർ ചേർത്ത് കൊടുക്കാൻ. അത് മൂത്തതിന് ശേഷം നമ്മുടെ മീനും പുളിയും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുക, വെള്ളവും കൂടെ. ആദ്യം തവി കൊണ്ട് ഇതുപോലെ ഇളക്കണതിന് ഒരു കുഴപ്പമില്ല കേട്ടോ. ഒന്നാം തിളയ്ക്കും ഒരു കുഴപ്പമില്ല. പക്ഷേ രണ്ടാം തിളയ്ക്ക് തവി കൊണ്ട് ഇളക്കി കഴിഞ്ഞാൽ പൊടിഞ്ഞു പോകും. അപ്പോൾ ഈ രണ്ടാമത് ഒഴിച്ച വെള്ളം ഗ്രേവി കറക്റ്റ് ചെയ്യാൻ ഒഴിച്ചാണ്. ഈ വെള്ളം വറ്റി കഴിയുമ്പോൾ നമ്മുടെ മീൻകറി റെഡി ആയിരിക്കും. മൂടി വെക്കാം.
അപ്പോൾ ഫസ്റ്റ് തിള വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ തവി കൊണ്ട് ഇവരെയൊക്കെ ഇളക്കി ഇടണേ, വലിയ കുഴപ്പമൊന്നുമില്ല. ഒന്ന് കുത്തി നോക്കി കൊടുക്കുക. അതിന് ശേഷം ഇതുപോലെ കറക്കുകയോ ചുറ്റിക്കുകയോ മാത്രമേ ചെയ്യുള്ളൂ കേട്ടോ. മൂടി വെച്ച് തിളച്ച് ഒന്നും കൂടെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഒരല്പം ഉപ്പ് കുറവായിരുന്നു കേട്ടോ. ഞാൻ ഒരു സ്വല്പം ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കണ്ടേ. കല്ലുപ്പ് തന്നെ ഇട്ട് കൊടുത്തു കേട്ടോ. കല്ലുപ്പിടുമ്പം എപ്പോഴും നോക്കിയിട്ടില്ലേൽ പണി പാളും കേട്ടോ. കാരണം അലിഞ്ഞു വരുമ്പോഴത്തേനും ഉപ്പ് കൂടി പോകും. ഒരു ട്രിക്കാട്ടോ അത്, കാണിച്ചു തരാം. ഒരു സ്പൂൺ എരിവുള്ള മുളക് പൊടി, ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി, അല്പം വെള്ളം കൂടെ ചാലിച്ച് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നന്നായിട്ട് മിക്സ് ചെയ്യണം. എന്നിട്ട് പയ്യെ നമ്മുടെ മീൻകറിക്കകത്തേക്ക് ഇതങ്ങ് ഒഴിച്ചു കൊടുക്കണം. ഇതൊരു ട്രിക്കാട്ടോ, ആരോടും പറയാൻ പാടില്ല. അപ്പം നിങ്ങളായതുകൊണ്ട് ഞാൻ പറഞ്ഞു തരുവാണ്. ഇളക്കരുത്, മൂടി വെക്കണം. ആ സ്റ്റീമിൽ കിടന്ന ആ മുളക് പൊടിയൊക്കെ അങ്ങ് സെറ്റാവണം. നമ്മുടെ മീൻ തിളപ്പിച്ചതിൻ്റെയൊക്കെ ഒരു ഫ്ലേവർ വരും കേട്ടോ. അതൊരു വേറൊരു ഫ്ലേവറാണ്. കറക്കി മിക്സ് ചെയ്യുക, ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു. ചാറൊക്കെ വറ്റി കുറുകി കറിവേപ്പില ഇട്ടു. ഉലുവ വറുത്ത് പൊടിച്ചതാണ് ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഇളക്കരുത്, മൂടി വെക്കുക. 5ഓ 10ഓ മിനിറ്റിന് ശേഷം ഉപയോഗിക്കുക കേട്ടോ. നല്ല കിണ്ണം കാച്ചിയ വരാൽ, നാടൻ വരാൽ കറി വെച്ചാണ് നിങ്ങൾ കാണുന്നത്. എന്നാൽ ശരിയെന്ന് അടുത്ത വീഡിയോ കാണാവേ. Thank you.